തിരുവനന്തപുരം ചീഫ് പ്രിൻസിപ്പൽ കൊച്ചി യൂണിറ്റ് അന്വേഷണം തുടങ്ങി എഫ്ഐആർ കോടതിയിൽ പറയുന്നത് പുതിയതല്ല ഹൈക്കോടതി വിധി വന്നു അത് കഴിഞ്ഞിട്ട് അതിനെ സംബന്ധിച്ച് നിങ്ങളുടെ ചോദ്യത്തിന് മുഖ്യമന്ത്രി പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ടല്ലോ അപ്പൊ ആ ഘട്ടം കഴിയാതെ കാത്തിരിക്കുക അല്ല അതിൽ മുഖ്യമന്ത്രി ഒന്ന് വ്യക്തമാക്കിയല്ലോ നിയമപരമായിട്ടുള്ള ചിലത് കൂടി നടക്കുന്നുണ്ട് അദ്ദേഹം ബാക്കി കാര്യങ്ങൾ പരിശോധിച്ചിട്ട് വ്യക്തമാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ അപ്പോൾ വ്യക്തമാക്കാവുന്ന ഘട്ടത്തിൽ മുഖ്യമന്ത്രി തന്നെ അക്കാര്യത്തിൽ വ്യക്തത വരുത്തും ഇപ്പോൾ കോടതി ഒരു ഘട്ടമല്ലോ അതിന് മുകളിലേക്കുള്ള ഇതിൽ അദ്ദേഹം പോയിട്ടുണ്ടല്ലോ നമുക്ക് നോക്കാം അത് നേരത്തെ തന്നെ നയത്തിൻ്റെ ഭാഗമായിട്ടുള്ളതാണ് വേണ്ടിപ്പോൾ ചട്ടകളും മറ്റ് കാര്യങ്ങളും ഇപ്പോഴാണ് വന്നിട്ടുള്ളത് ഐ ടി പാർക്കുകളിലും വ്യവസായ പാർക്കുകളിലും ഇത്തരം സംവിധാനങ്ങൾ വേണം എന്നുള്ളത് നയത്തിൻ്റെ ഭാഗമാണ് ഇന്ത്യയിൽ മിക്കവാറും എല്ലായിടത്തും ഉള്ള സംവിധാനം തന്നെയാണ് അപ്പോൾ അത് കേരളത്തിലും നടപ്പിലാക്കപ്പെടുന്നുണ്ട് അത് നേരത്തെ പ്രഖ്യാപിച്ചതാണ് അത് നടപ്പിൽ വരുന്നതിന് കുറച്ച് സമയമെടുത്തു മാത്രമേ ഉള്ളൂ ഇപ്പം അത് പ്രായോഗികമായി വരികയാണ് ഇല്ല ഇത് ആദ്യമായിട്ടല്ലേ വരുന്നത് നമ്മളിപ്പോൾ കേരളത്തിൽ ആദ്യമായിട്ടല്ല വരുന്നത് അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടായിരിക്കും വകുപ്പ് എല്ലാവർക്കും ചർച്ച ചെയ്തിട്ടൊരു പരിശോധന വരിക എന്തായാലും ഒരു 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 സ്ഥാപനത്തിനല്ലേ അംഗീകാരം കൊടുക്കുകയുള്ളൂ അപ്പോൾ അതിൻ്റേതായ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് സുതാര്യമായിട്ട് തന്നെ ആയിരിക്കും നടപടികൾ സ്വീകരിക്കുക